والصلاة والسلام على من لا نبي بعد. صحيح الترغيب والترهيب كتاب الطهارة إلى الترهيب من الكلام الخلاء، عفوا، الترهيب من إصابة البول الثوب غيره، البول الثوب وغيره وعدم الاستبراء منه. അതായത് മൂത്രിക്കുകയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രത്തിലെല്ലാം മൂത്രം തെറിക്കുകയോ ആവുകയോ ചെയ്താൽ അത് ശ്രദ്ധിക്കാതെ അതിൽ വലിയ പരിഗണന കൊടുക്കാതിരിക്കുന്നതിനെ കുറിച്ചുള്ള ഗൗരവമെല്ലാം അറിയിക്കുന്ന ഹദീസുകളാണ് നാം വായിക്കുന്നത്. ആ ഫസ്ലിലെ അടുത്ത ഹദീസ്, വൻ അബീ ബക്രത റളിയല്ലാഹു അൻഹു ഖാല بينما النبي صلى الله عليه وسلم يمشي بيني وبين رجل آخر. അബൂ ബക്രത റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെയും വേറൊരാളുടെയും കൂടെ നടക്കുന്ന സന്ദർഭത്തിൽ ഇത് അതാ അലാ ഖബ്റൈൻ, രണ്ട് ഖബറുകളുടെ അടുക്കലെത്തി. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന സാഹിബൈ ഹാദൈനിൽ ഖബറൈൻ യുഅദ്ദിബാനി ഫഅതിയാനി ബിജരീദത്തിൻ. ഈ ഖബറിലുള്ള രണ്ട് ഖബറിലുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. എനിക്കൊരു ഈന്തപ്പനയുടെ ഓല അത് നിങ്ങൾ കൊണ്ടുവന്നു തരണമെന്ന് പറഞ്ഞു. ഖാല അബൂബക്രത റളിയല്ലാഹു അൻഹു പറയാണ്, ഫസ്തബഖ്തു അന വസാഹിബി ഫഅതൈതുഹു ബിജരീദത്തിൻ. ഞാനും അതിന്റെ ഒപ്പമുണ്ടായിരുന്ന ആളും ഞങ്ങൾ പോവുകയും ഒരു ഈന്തപ്പനയുടെ ഓല കൊണ്ടുവരികയും ചെയ്തു, അതിന്റെ തണ്ട്. ഫശഖഹ നിസ്ഫൈൻ, എന്നിട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കഷ്ണമായി മുറിച്ചു. ഫവളഅ ഫീ ഹാദൽ ഖബ്രി വാഹിദതൻ വഫീ ഹാദൽ ഖബ്രി വാഹിദതൻ. അങ്ങനെ അതിലൊരു കഷ്ണം ഒരു ഖബറിലും മറ്റേ കഷ്ണം മറ്റേ ഖബറിന്റെ മേലെയും വെച്ചു. ഖാല, എന്നിട്ട് പറഞ്ഞു, ലഅല്ലഹു യുഖഫഫു അൻഹുമാ മാ ദാമത റത്ബതൈൻ. ഇത് ഉണങ്ങുന്നത് വരെ, ഈ രണ്ട് പച്ചയായിട്ടുള്ള ഈ ഓലത്തണ്ടുകൾ ഉണങ്ങുന്നത് വരെ അവർക്ക് ശിക്ഷ കുറച്ച് ലഭിച്ചേക്കാം. ഇന്നഹുമാ യുഅദ്ദിബാനി ബിഗൈരി കബീരിൻ, അവർ ശിക്ഷിക്കപ്പെടുന്നത് വലിയ ഒരു വിഷയത്തിലല്ല. അതായത് ആ മരണപ്പെട്ട ഖബറിൽ കിടക്കുന്ന ആളുകൾ വലുതായി കണ്ടിരുന്ന ഒരു വിഷയത്തിലല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്. അൽ ഗീബത്തി വൽ ബൗൽ, അത് ഒന്ന് ഗീബത്ത് പരദൂഷണത്തിന്റെ വിഷയത്തിലും, രണ്ടാമത്തേത് ബൗൽ മൂത്രിച്ചാൽ യഥാർത്ഥ രൂപത്തിൽ വൃത്തിയാക്കാത്ത അല്ലെങ്കിൽ അതിൽ അശ്രദ്ധ കാണിച്ച വിഷയത്തിലുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതുപോലെ ഈ ഹദീസിൽ നമ്മൾ നേരത്തെയുള്ള ഹദീസുകൾ വായിച്ചതിനേക്കാൾ കൂടുതലായി വന്നിട്ടുള്ളൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഓലത്തണ്ട് കീറി ആ രണ്ട് ഖബറിന് മേലെ വെച്ചു എന്നുള്ളതാണ്. മുമ്പ് വായിച്ച ഹദീസുകളിൽ ഖബറിൽ ശിക്ഷ ഉണ്ടാകുന്ന കാര്യം വായിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഓലത്തണ്ട് കീറുന്ന ഹദീസിന്റെ ഈ അടിസ്ഥാനത്തിൽ ചിലർ പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഖബറിന്റെ മേലെ ഇതുപോലെയുള്ള എന്തെങ്കിലും ചെടിയോ മറ്റോ എല്ലാം വെക്കുക എന്നുള്ളത് സുന്നത്തായിട്ടുള്ളൊരു കാര്യമാണ് എന്ന നിലക്ക് കാണാം. പക്ഷേ അത് ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കാനേ സാധിക്കില്ല. കാരണം അതില്ല, അതങ്ങനെ ചെയ്യാൻ പാടില്ല, അത് സുന്നത്തല്ല എന്നുള്ളതിന് മൂന്ന് തരത്തിൽ ഉലമാക്കൾ മറുപടി പറഞ്ഞത് കാണാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഖബറിന് മേലും എന്ത് ചെയ്തിട്ടില്ല, ഈ ഇതുപോലെ ഓലത്തണ്ട് കീറിയിട്ടോ മറ്റോ വെച്ചിട്ടില്ല. ഈ രണ്ട് ഖബറിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ഖബറിലും വെക്കുക എന്നുള്ളതിന് തെളിവല്ല. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് എല്ലാം പറഞ്ഞ മറ്റൊരു കാര്യം, യഥാർത്ഥത്തിൽ ഈ ഹദീസ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നതിനുള്ള തെളിവാണ്. നമ്മുടെ നാടുകളിലൊക്കെ ഖബറിന് മേലെ ഖബറടക്കി കഴിഞ്ഞാൽ വല്ല ചെടിയോ മറ്റോ നടുന്നതൊക്കെ കാണാം. പക്ഷെ അങ്ങനെ ചെയ്യരുത് എന്നുള്ള തെളിവാണ് ഈ ഹദീസ് എന്ന് പറഞ്ഞു കാണാം. എന്താ കാരണം? ഈ ഹദീസിൽ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം അവർ ശിക്ഷിക്കപ്പെടുന്നതുകൊണ്ടാണ്. അപ്പൊ ഒരാൾ ഖബറിന് മേലെ ഈ ചെടി വെക്കുമ്പോൾ ആ ഖബറിൽ കിടക്കുന്ന ആളെ കുറിച്ചൊരു സൂഖ് തന്നെ വെക്കുന്നുണ്ട്. അവർ ശിക്ഷിക്കപ്പെടുന്നത് കൊണ്ട് അത് എളുപ്പമാകണം എന്ന അർത്ഥത്തിലാണ് ചെയ്യുന്നത്. ഒരു മുസ്ലിമിനെ കുറിച്ച് ഒരിക്കലും സൂഖ് തന്നെ വെക്കാൻ പാടില്ല, അതുകൊണ്ട് ഇത് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത് എന്ന് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് എല്ലാം പറഞ്ഞത് കാണാം. മൂന്നാമത്തെ ഒരു അഭിപ്രായത്തിൽ കാണാം, ഇവിടെ ആ ചെടി നട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഓലത്തണ്ട് കീറി വെച്ചത് കൊണ്ടോ അല്ല അവിടെ ശിക്ഷ കുറക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് കുറച്ച് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് തേടിയത് കൊണ്ടാണ് കുറച്ച് കിട്ടുന്നത്, അല്ലാതെ ഈ ചെടി നട്ടത് കൊണ്ടല്ല എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു കാര്യം, ഖബറിന് മേലെ ചെടി നടുക എന്നുള്ളത് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമല്ല, അത് തെറ്റായി മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് ചെയ്യൽ സുന്നത്തോ ഒന്നുമല്ല, അത് ഒഴിവാക്കേണ്ട കാര്യമാണ്. അടുത്ത ഹദീസ് വൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറു അദാബിൽ ഖബ്രി മിനൽ ബൗൽ. ഖബറിലെ അധിക ശിക്ഷയും മൂത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ്. അല്ലെങ്കിൽ മൂത്രിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ശുദ്ധീകരിക്കാത്തത്, അല്ലെങ്കിൽ അതിൽ നിന്ന് അത് നജസായിട്ടുണ്ടെങ്കിലും അതിനെ പരിഗണിക്കാത്തത് എന്നീ വിഷയത്തിൽ. وعن عبد الرحمن بن حسنة رضي الله عنه قال خرج علينا رسول الله صلى الله عليه وسلم في يده الدرقة. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു ദറഖത്ത് ഉണ്ടായിരുന്നു. ദറഖത്ത് എന്ന് പറഞ്ഞാൽ മൃഗത്തോല് കൊണ്ടും മറ്റും ഉണ്ടാക്കുന്ന ഒരു ഷീറ്റ് പോലെ ഉപയോഗിക്കുന്ന, മറക്കെല്ലാം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഫവളഅഹ സുമ്മ ജലസ. അങ്ങനെ ഈ സഹാബികളിൽ നിന്ന് ഒരു മറ സ്വീകരിക്കാൻ വേണ്ടി ആ ദറക്കത്ത് വെക്കുകയും പിന്നെ അവിടെ ഇരിക്കുകയും ചെയ്തു. അതാ മൂത്രിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു. ഫബാല ഇലൈഹ. അപ്പോ ആ ദറക്കത്ത് ഏത് ഭാഗത്തേക്കാണോ അതിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് മൂത്രിച്ചത്. എന്നിട്ട് അത് മറയായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തിരിഞ്ഞുകൊണ്ട് അതിന്റെ മേലെയാണ് മൂത്രിക്കുകയുണ്ടായത്, മൂത്രം അതിലേക്ക് തട്ടുന്ന രീതിയിൽ. ഫഖാല ബഅ്ദുഹും, ഇത് കണ്ടപ്പോൾ സഹാബികളിൽ ചിലർ പറഞ്ഞു, ഉൻദുറു ഇലൈഹി യബൂലു കമാ തബൂലുൽ മർഅതു, നിങ്ങൾ നോക്കി നോക്കൂ, അതാ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്രിക്കുന്നത് സ്ത്രീകൾ മൂത്രിക്കുന്നത് പോലെയാണ്. ഈ പറഞ്ഞത് മുനാഫിഖാണ്, അതിൽ നിഫാഖുള്ള ഒരാളാണ് പറഞ്ഞത് എന്ന അഭിപ്രായം കാണാം. പക്ഷേ സഹാബി തന്നെയാണ് പറഞ്ഞത്. ഇത് സഹാബി ഒരു ആക്ഷേപമായിട്ട് പറഞ്ഞതല്ല. കാരണം അന്ന് അറബികൾക്കിടയിൽ സ്ത്രീകളാണ് ഇരുന്ന് മൂത്രിക്കുക, പുരുഷന്മാർ നിന്ന് മൂത്രിക്കുന്ന രീതിയായിരുന്നു. അപ്പോൾ ഇരുന്ന് മൂത്രിക്കുന്നത് കണ്ടപ്പോൾ സ്ത്രീകൾ മൂത്രിക്കുന്നത് പോലെ മൂത്രിക്കുന്നത് നോക്കൂ എന്ന നിലക്ക് പറഞ്ഞതാണ്. അതും ഈ ഒരു മറ വെച്ചിട്ട് അതിന്റെ ഭാഗത്തേക്ക്. ഫസമിഅഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈഹക്, നിനക്ക് നാശം എന്നുള്ള രീതിയിൽ താക്കീതായി ഉപയോഗിക്കുന്ന വാക്കാണ്. മാ അലിംത മാ അസാബ സാഹിബ് ബനി ഇസ്രായീൽ, നിനക്കറിയുമോ ബനു ഇസ്രായേലിൽപ്പെട്ട ഒരാൾക്ക് ബാധിച്ച ശിക്ഷ എന്തായിരുന്നു എന്നറിയുമോ? കാനു ഇദാ അസാബഹുമുൽ ബൗൽ ഖറദു ബിൽ മഖാരീദ്, ബനു ഇസ്രായേലുകൾക്ക് വസ്ത്രത്തിലും മറ്റും മൂത്രമായി കഴിഞ്ഞാൽ അവർക്കത് ശുദ്ധിയാക്കാൻ ഒഴിവാക്കാനുള്ള നിയമം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ കഴുകലല്ല, കഴുകി വൃത്തിയാക്കിയാൽ മതിയാവില്ലായിരുന്നു. മൂത്രമെല്ലാം ആയിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണം? ആ വസ്ത്രത്തിന്റെ ഭാഗം മുറിച്ചു കളയണമായിരുന്നു. ഉലമാക്കൾ പറഞ്ഞ കാണാം, തൊലിയിലാണെങ്കിൽ പോലും അത് മുറിച്ചു കളയുന്ന അവർക്ക് ചില കഠിനമായ നിയമങ്ങളുണ്ടായിരുന്നു. ആ രീതിയിലായിരുന്നു അവരുടെ നിയമം. ഇപ്പൊ വസ്ത്രത്തിലോ മറ്റോ ഒക്കെ മൂത്രമായി കഴിഞ്ഞാൽ ആ ഭാഗം മുറിച്ചു കളയലായിരുന്നു അവരുടെ നിയമം ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ നിയമം ഉണ്ടായിരുന്ന സമയത്ത് ആ ബനു ഇസ്രായേൽപ്പെട്ട ഒരാൾ ഫനഹാഹും, അവർ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങളത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. ഫഉദ്ദിബ ഫീ ഖബ്രിഹി, ആ അള്ളാഹുവിന്റെ നിയമമുണ്ടായിരുന്നതിനെതിരെ വിരോധിച്ചതിന്റെ പേരിൽ, അഥവാ ഈ മൂത്രിച്ച വിഷയത്തിലുമെല്ലാം വിരോധിച്ചതിന്റെ പേരിൽ ആ വ്യക്തിക്ക് ഖബറിൽ ശിക്ഷ ലഭിച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു. ഇവിടെ മറ സ്വീകരിച്ച് ആ മറയിലേക്ക് മൂത്രിച്ചത് കൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ പറയാനുള്ളൊരു കാരണം, അതല്ലെങ്കിൽ ഇരുന്ന് മൂത്രിച്ചത് കൊണ്ടാണ് പറയാനുള്ള കാരണമെന്ന് ഹദീസിൽ കാണാം, ഇതിന്റെ വിശദീകരണങ്ങളിൽ കാണാം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് നിന്ന് മൂത്രിക്കൽ അനുവദനീയമായിട്ടൊരു കാര്യമാണ്, അത് തെറ്റല്ല. പക്ഷെ അഫ്ദലായിട്ടുള്ളത് ഇരുന്ന് മൂത്രിക്കുക എന്നുള്ളത്, കാരണം മൂത്രമെല്ലാം തെറിക്കുന്നത് കൊണ്ടും അതിലെല്ലാം നല്ലതിനായിട്ടുള്ളത്. അപ്പോ ആ ഒരു വിഷയത്തിൽ ഈ വ്യക്തി പറഞ്ഞ വാക്കിന്റെ പേരിലാണ് ബനൂ ഇസ്രായേലുകൾപ്പെട്ട ഒരാൾ അള്ളാഹു നിർബന്ധമാക്കിയ ഒരു കാര്യത്തിനെതിരെ വിരോധിച്ചതിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കപ്പെട്ട കാര്യം പറഞ്ഞത്. ഈ ഹദീസിന്റെ ഫായിദയായിട്ട് ഉലമാക്കൾ മറ്റൊരു കാര്യം പറയാറുണ്ട്. അള്ളാഹു വാജിബാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ദീനിൽ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനെ അത് ശിദ്ദത്താണ്, അല്ലെങ്കിൽ അത് പിന്നെ കടുംപിടുത്തം പിടിക്കുകയാണ് എന്ന നിലക്ക് ഒരാൾ ഒഴിവാക്കാൻ പറയുകയാണ്. ഇപ്പൊ ഒരാള് ഒരു അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്ന ആളാണ്. അപ്പോൾ വേറൊരാളൊന്ന് പറയുകയാണെങ്കിൽ അതൊന്നും ചെയ്യണ്ട, അത് കടുംപിടുത്തമാണ്, അത് ദീനിൽ ശിദ്ദത്താണ് എന്നെല്ലാം പറഞ്ഞ് വിരോധിക്കുകയാണെങ്കിൽ അത് വൻപാപത്തിന്റെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഖബറിൽ ശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിലുള്ള വൻപാപത്തിന്റെ കൂട്ടത്തിലാണ് ഉൾപ്പെടുക എന്ന് ഈ ഹദീസിന്റെ ഫായിദയായി ഉലമാക്കൾ പറഞ്ഞത് കാണാം. അപ്പൊ നമ്മുടെ ബാബുമായി ബന്ധപ്പെട്ടത് മൂത്രിക്കുന്ന വിഷയത്തിൽ അന്ന് ബനൂ ഇസ്രായേലുകൾക്ക് ഉണ്ടായിരുന്ന നിയമം അത് നടപ്പിലാക്കണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ, അത് അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഖബറിൽ ഒരാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ നമ്മൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കണം എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അടുത്ത ഹദീസ് നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അതേ ആശയമാണ്, നമുക്ക് എന്തായാലും വായിക്കാം. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല കുന്നാ നംശി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമറർനാ അലാ ഖബ്റൈൻ. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കുമ്പോൾ രണ്ട് ഖബറിന്റെ അടുക്കിലൂടെ നടന്നു. ഫഖാമ ഫഖുംനാ മഅഹു ഫജഅല ലൗനുഹു യതഗയ്യറു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നു, ഞങ്ങളും അതിനോടൊപ്പം നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം മാറാൻ തുടങ്ങി. ഹത്താ റുഇദ കുമ്മു ഖമീസിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രത്തിന്റെ കൈ അതുവരെ വിറക്കുന്ന അവസ്ഥയിൽ, പേടിച്ച് വിറക്കുന്ന ആ ഒരു അവസ്ഥയിലായി. ഫഖാല, അപ്പോ ഫഖുൽന, അപ്പോ സഹാബികൾ ചോദിച്ചു, മാലക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? ഫഖാല അമാ തസ്മഊന മാ അസ്മഅ, നിങ്ങൾ ഞാൻ കേൾക്കുന്നത് കേൾക്കുന്നില്ലേ? ഫഖുൽന, അപ്പോ സഹാബികൾ ചോദിച്ചു, വമാ ദാക യാ നബിയല്ലാഹ്, എന്താണ് റസൂലെ അള്ളാഹുവിന്റെ നബിയെ കേൾക്കുന്നത്? قال هذان رجلان يعذبان في قبورهما عذابا شديدا في ذنب هين. ഈ രണ്ടാളുകൾ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നു ശക്തമായിട്ട്, കഠിനമായിട്ട്, അവർ നിസാരമായി കണ്ട ഒരു പാപത്തിന്റെ മേലെ. ഖുൽനാ ഫീമ ദാലിക, അപ്പൊ എന്താണ് റസൂലെ അത്? ഖാല കാന അഹദുഹുമാ ലാ യസ്തൻസിഹു മിനൽ ബൗൽ, അതിലൊരാൾ മൂത്രിച്ചു കഴിഞ്ഞാൽ ശരിയായ രൂപം വൃത്തിയാകാറില്ല. വകാന ലാഖിറു യുഅ്ദി الناس ബിലിസാനിഹി വയംശി ബൈനഹും ബിന്നമീമ, രണ്ടാമത്തെ ആൾ നമീമത്ത് പറഞ്ഞ് ഏഷണി പറഞ്ഞ് നടക്കുന്ന ആളായിരുന്നു. ഫദആ ബിജരീദതൈൻ മിൻ ജറായിദിൻ നഖ്ൽ ഫജഅല ഫീ കുല്ലി ഖബറിൻ വാഹിദ. അതിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഈന്തപ്പനയുടെ ഓലത്തണ്ട് കൊണ്ടുവരാനും അത് മുറിച്ച് അതിൽ വെച്ചു. വഖുൽന വഹൽ യൻഫഉഹും ദാലിക്, അപ്പോൾ സഹാബികൾ ചോദിച്ചു, റസൂൽ ഇത് അവർക്ക് എന്തെങ്കിലും ഉപകരിക്കുമോ? ഖാല നഅം യുഖഫഫു അൻഹുമാ മാ ദാമത റത്ബതൈൻ, ഇത് പച്ചയായി നിൽക്കുന്ന അത്രയും അവർക്ക് ശിക്ഷ ലഘൂകരിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നത് കൊണ്ടാണ് അത് ലഭിക്കുന്നത്. അതിന്റെ ഒരു കാലം അറിയാനുള്ള ഒരു കാര്യം മാത്രമാണ് ഈ ഈന്തപ്പനയുടെ ഓലത്തണ്ട് മുറിച്ചു വെച്ചു എന്നുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.